Hello my guys, welcome to my channel. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത്, നമ്മളിപ്പോൾ എന്താ വ്ളോഗ് എടുക്കണമെന്ന് വെച്ചാൽ, നമ്മളുള്ളത് വിറ്റാമിൻ എന്ന ഷോപ്പിലാണ്. ഇവിടെ നമ്മൾ ഫ്രണ്ട്സുമായിട്ട് ഇവിടെ നല്ല ആകർഷണം എന്ന് വെച്ചാൽ മീനിൻ്റെ തല, മീനിൻ്റെ വായ തുറന്ന് വെച്ചൊരു ആംബിയൻസാണ് ഇവിടെ ഉള്ളത്. ആയിവാ, നല്ലൊരു ആംബിയൻസാണ് ഇവിടെ ഫുഡ് കഴിക്കാനുള്ളത്. അല്ലേ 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 അല്ലേ? അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കയറുമ്പോൾ ആ ടോപ്പ് ആയിക്കണ്. ഇത് നല്ലൊരു
ഉള്ളിൽ മരങ്ങളൊക്കെ ഉണ്ട്.
ആ പറ, എന്താ പറഞ്ഞേ?
ഉള്ളില് മരങ്ങളൊക്കെ ഉണ്ട്.
ഉള്ളിൽ നല്ല മരങ്ങളുണ്ടെന്നാവും പറഞ്ഞേ. ഫുൾ മരങ്ങൾ ആക്കിയ ഒരു റെസ്റ്റോറൻ്റ് ആണ്. അപ്പൊ നമുക്ക് ബാക്കി ഫുഡ് കഴിച്ചിട്ട് വരാം.
പിന്നെ തിരക്കായി.
ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ എന്താ പ്രശ്നം? ഏകദേശം ഇവിടെ വൻ ആംബിയൻസ് ആണ്.
ഒറിജിനൽ ആട്ടോ അതൊക്കെ.
ഒറിജിനൽ ഒറിജിനൽ തത്ത, ഒറിജിനൽ തത്ത. ആ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
അവിടെ എന്തോ പാലൊക്കെ കാണുന്നുണ്ട്.
എവിടെ?
ആകടെ അതിന്റെ ഉള്ളിൽ കണ്ടിട്ട് തത്ത.
അതൊക്കെ കാക്കച്ചിയാണ്.
അതെന്താ അത് മറ്റേതാ?
അത് കാക്കയാണ്, കാക്ക.
ആകടെ അവിടെ ഒരു തത്ത.
അല്ല, അങ്ങോട്ട് വിടണ്ട, അവിടെ ആൾക്കാരുണ്ട്.
നോക്കട്ടെ, അത് അടി വെച്ച് നോക്കിയാ മൈക്കോ അത് നോക്കാനാണ് പേര്.
അത് വേണ്ട.
ഏതൊരു മമ്മൂട്ടി
ചിക്കൻ മന്തി, ബീഫ് മന്തി,
ഓർഡർ ചെയ്യും, ഓർഡർ ചെയ്യും.
റോസ്റ്റ് മന്തി പറയാ.
Peri peri honey.
ഇന്ന് വലിയ ഇതൊന്നുമില്ല, അങ്ങനെ ഇട്ടും ഇതിൽ കട്ടൊന്നുമില്ല.
ഇത് വായിക്കൂടെ?
ആരെങ്ങനെ
ബീഫ് ഇവിടെ, പെപ്പർ ബീഫ് മന്തി.
ഗൈസ്, ഇവിടുത്തെ ഗ്ലാസ് ആണിത്, വേറൊരു ടൈപ്പ്.
റൈസ് ഞാൻ കഴിക്കില്ല. ഇത് മന്തി
എന്ത് കഴിക്കും എന്നതാണ് ഇവിടെ കൺഫ്യൂഷൻ.
ബീഫ് മന്തി അല്ലേ നമ്മളറിയണേ?
എനിക്ക് ഈ വേണ്ട, നിങ്ങൾക്ക് ഈ വേണ്ട വിളി.
ആ ചിക്കൻ അറിയണല്ലേ? ബീഫ് മന്തി ചിക്കൻ പറയുന്നതാ. എനിക്ക് വേണ്ടി എന്താ അറിയോ?
എന്താ
എനിക്കൊരു അൽഫാം പീസും പിന്നെ എനിക്കൊരു മന്തിന്ന് ഒരു ചിക്കൻ പീസും.
ചെസ്റ്റ്?
റൈസ് വേണ്ട.
അനക്കോ അനക്കോ പൂക്കി
പ്രോട്ടീൻ മാത്രം. എനിക്ക് നോർമൽ മന്തി രണ്ട് പീസ്, കുറച്ച് റൈസ്.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
നോർമൽ മന്തിന്റെ രണ്ട് പീസ്.
അങ്ങനെ കിട്ടൂല. അങ്ങനല്ല, എനിക്ക് റൈസും ഒരു പീസും.
ഞാൻ റൈസ് കൺഫേം.
ആ,
എനിക്കൊരു ക്വാർട്ടർ ഷവായ.
എനിക്കൊരു ക്വാർട്ടർ ഷവായ.
അല്ല, ബീഫ്
പൂക്കി പൂക്കി.
ഷവായ ഇവിടെ അല്ല, ഷവായ ഇവിടെ അല്ല.
ബീഫ് റിബ് ബീഫ് Rib beef rib.
Beef rib, okay.
അനക്കോ?
എനിക്കേ എനിക്കൊരു തന്തൂരി ചിക്കൻ മന്തി.
ഞങ്ങൾക്ക്
നോർമൽ ചിക്കൻ മതി.
ആ ക്വാർട്ടർ.
അപ്പൊ നമ്മക്ക് ഒരു ഹാഫ് പെപ്പർ ബീഫ് മന്തി,
ആ
അതെ.
പിന്നെ ഒരു നോർമൽ.
കോട്ട് എന്തെടുക്കണേ?
ഞാനോ ഞാൻ തന്തൂരി ചിക്കൻ മന്തി.
അവിടെ നമ്മൾ പെപ്പർ ബീഫ് പറഞ്ഞേ.
ആ എന്താ നോക്കട്ടെ, മട്ടൻ നോക്കട്ടെ, ഇതുവരെ കഴിച്ചിട്ടില്ല.
അല്ലേ?
അയ്യോ പറഞ്ഞതാ അറിബിന്റെ
അനക്കും തന്തൂരി ചിക്കൻ മന്തി അറിയാം. ഹാഫ് തന്തൂരി ചിക്കൻ മന്തി ഹാഫ്,
അതന്നെ തന്നെ
അയവാ ടോപ്പായി.
ബീഫ് റിബ് ഹാഫ്. പിന്നെ ഞാൻ പറഞ്ഞു
നിങ്ങൾക്കൊരു നോർമൽ അൽഫാമിന്റെ പീസും നോർമൽ ചിക്കൻ പീസും.
നോർമൽ
ബോസൊരു ഹായിക്കോട് ഹായിക്കോട്. വ്ളോഗാണ് വ്ളോഗാണ്.
ഇവന്റെ ലാസ്റ്റ് എടുത്താ മതി കേട്ടോ, ഇവന്റെ ലാസ്റ്റ് എടുത്താ മതി.
അതാ മതി. നിങ്ങളിന്നൊക്കെ എടുത്താലോ നമുക്ക്.
എന്താണ് പറയ്.
ഏ ഞാൻ ഒരു കാര്യം പറയാനേ.
ആ പറയ്,
നിങ്ങൾ നാളെ താല്പര്യം.
ഇനി പറയ് പറയ് പറയ്.
സംഭവം എന്താ വെച്ചാലേ,
ആ കേക്കൂല, പാട്ടുണ്ട്.
ഞാൻ വെച്ചോ. ബീഫ് റിബ് തന്നെയാണേ.
കഴിച്ചില്ല.
ഇല്ലല്ലോ. നാനോ ലലയിലാണ് സോന. ഇത് അഭിനയിച്ച ഞാൻ മറ്റേത് അഭിനയിച്ച. ഇതിപ്പോ ഒരു ബ്രേക്കപ്പിലാണ്. ഇതില് വെള്ളം വെള്ളം ഉണ്ടാകുമ്പോ കറക്കല്ലേ.
വെള്ളം ചിന്തിട്ട് ആ കുറച്ച് മുന്നിലായിട്ട് പ്രശ്നങ്ങളൊക്കെ ഇവിടെ.
ആന്നെ ചിന്ത ആകെ മോശമാവും.
ഇതില് ഇത് മറ്റേ ക്ലാസ്സല്ലേ?
ഏത് ഇങ്ങനെ കൊളമ്പി കുത്തിയാണ്ട് ഇങ്ങനെ തെറിപ്പിച്ചാ.
തെറിച്ചില്ലല്ലോ ഗൈസ്.
അയ്യേ
ഇവര് സെപ്പറേറ്റ് ആണ് ഗൈസ്, ഞങ്ങൾ മൂന്നാളാണ് ഗൈസ്.
എല്ലാരും.
ഫസ്റ്റ് സീസണോ
സെക്കൻഡ് സീസൺ കണ്ടല്ല? സെക്കൻഡ് സീസൺ അടിപൊളി, സെക്കൻഡ് സീസൺ അടിപൊളി.
സെക്കൻഡ് സീസൺ? ഫസ്റ്റ് സീസൺ അടിപൊളി.
സെക്കൻഡ്.
ഫസ്റ്റ് സീസൺ ആണ് ശരിക്കും കിട്ടും.
കിടു.
ആ തന്നെ കണ്ടവരൊക്കെ ഫസ്റ്റ് സീസണാ.
അതെ, സെക്കൻഡ് സീസണില് ഒരു
എന്നാ എന്നാ ഞാൻ പറയട്ടെ, ഞാൻ രണ്ടും കണ്ടിട്ട് എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു. എന്റെ അഭിപ്രായം എനിക്ക് പറഞ്ഞൂടെ?
എടാ, എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാം
That's great.
എന്ത് എന്താണ് സംസാരം?
എല്ലാരും
എന്താണ്?
ഇജ്ജ് കാണണോ കേരള ക്രൈം ഫയൽസ് to രണ്ടാം ഭാഗം സീസൺ ടു?
Crime Files
ഞാൻ കണ്ടിട്ടല്ല.
അങ്ങനെ.
ലോകവില്ലാത്തൊരു ചങ്ങായില്ലേ ഇവനി?
ഞാനാണ് സീസൺ വണ്ണ്. സീസൺ വൺ അടിപൊളി.
ഞാൻ കണ്ടില്ല.
ടു കണ്ടിട്ടില്ലേ?
ഇത് കണ്ടിട്ടില്ല,
എന്നാ കാണ്. ഏ
പക്ഷെ കണ്ടവരെല്ലാം ഒറ്റ സ്വരത്തിൽ പറയുന്നു സീസൺ വൺ ആണ് അടിപൊളി.
പക്ഷെ ഞാൻ കണ്ടതിൽ ഞാൻ പറഞ്ഞു രണ്ടാണ്. അല്ല നമ്മുടെ മന്തി എത്തിയിട്ടുണ്ട്. ഇത് ബീഫ് മന്തി. ഇത് യഥാർത്ഥ സാധനം എന്താ പറഞ്ഞത്?
അത് ചിക്കൻ തന്തൂരി.
ചിക്കൻ തന്തൂരി മന്തി. ആ തന്തൂരു
മച്ചെടുത്തോ.
ഡാർക്കിന്റെ വന്നോ?
അത് തന്നിട്ടേ
നിങ്ങൾ പ്രോട്ടീൻ പ്രോട്ടീൻ മാത്രം കഴിക്കണോണ്ടേ പീസ് മാത്രം പറഞ്ഞു.
ഡാർക്ക് പ്രോട്ടീൻ മാത്രമേ ഉള്ളൂ, പ്രോട്ടീൻ മാത്രമേ ഉള്ളൂ.
നോർമൽ മന്തി പീസ് അൽഫാം.
ഒരു പൂക്ക് ചങ്ങായി.
അവിടെ എങ്ങനെ ആദ്യം പ്രശ്നമാണോ?
അതല്ല അന്നെ ഞാനേ സ്പെഷ്യൽ ജിമ്മിന് സ്പെഷ്യൽ പ്രോട്ടീൻ.
ബീഫ് കൊള്ളാം.
എന്താ വട്ടം രസമുണ്ടോ?
ബീഫ് ആക്കില്ല.
അപ്പൊ കഴിച്ചിട്ട് നോക്കി തമ്മിൽ തീർക്കും. അപ്പൊ ഇത് കഴിച്ചിട്ട് വരാം. അപ്പൊ ആ കഴിച്ചോള് കാണാം.
എനിക്ക് ബീഫുണ്ട്,
കഴിക്കാം.
വലുതാണ് അള്ളന്റെ അമ്മ.
എനിക്ക് ബീഫുണ്ടേ കൂട്ടും.
ബീഫ് എനിക്ക് വേണ്ട. ബീഫിൽ ചെറിയ കഷ്ണം കിട്ടിയാൽ കൊള്ളാമായിരുന്നു.
സൂപ്പർ ബീഫാണല്ലേ?
നാളെ കമ്പനി അടിക്കാം, തിരിച്ചിട്ടാ.
കഴിച്ചോ?
പെപ്പർ ബീഫാണ്, നല്ല രസം.
ബീഫ് എനിക്കില്ല.
ഇത്
മച്ചാ, ചിക്കൻ എടുക്കണ്ട മച്ചാ.
എടാ, ഇത് സാധാ പറഞ്ഞാ മതി.
പക്ഷേ ഇത്
ഈ മന്തി എങ്ങനെയുണ്ട്? ഏ എന്താ അഭിപ്രായത്തില്?
എന്ത്
മന്തി മന്തി
കുഴപ്പമില്ല. കച്ചപ്പ് ഒന്നുമില്ല.
പത്തിലാറ് കൊടുക്കാം.
കച്ചപ്പ് വെച്ച് കച്ചപ്പ് ഒന്നുമില്ല ഗൈസ്.
തന്നില്ലേ? അടിച്ചണോ?
ഗൈസ്, അപ്പൊ നിങ്ങൾ വരുമ്പോൾ ഒരു കച്ചപ്പ് കൊണ്ടുവരിക, ഇവിടെ കച്ചപ്പെട്ടില്ല.
അതെ
ആ കുറിച്ച് നിനക്ക് എന്താ അഭിപ്രായം? എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
ബീഫ് ഇട്ടോ.
ഏതാ നോർമൽ പീസ്?
എനിക്കോ ആ രണ്ട്
മന്തി നാക്കില്ല കേട്ടോ.
ഡയറ്റാ ഡയറ്റ് ഇജ്ജ് ഡയറ്റില്ല.
അൽഫാം ഏതാ? ഇറക്ക ഇറക്ക.
പറഞ്ഞില്ലേ?
മന്തി നാക്കില്ല.
അൽഫാം ഏതാ?
അൽഫാമ്
അത് അൽഫാം, മറ്റേ നോർമൽ പീസും.
എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് വല്ല നാക്കിട്ടില്ല. അവിടെ ആവറേജ്, കുഴപ്പമില്ല.
മറ്റേ നോർമൽ പീസ്.
പറയാം, എനിക്ക് പറയാനുള്ള പരാതി പറയും.
അയച്ചു പറഞ്ഞോ, ഞാൻ പറയില്ല.
ഇജ്ജ് പറയും.
എന്റെ പൈസ ഇറങ്ങിയാൽ അത് ക്ലിക്ക് ആവുള്ളൂ.
എന്റെ പ്ലേസ് വെച്ചാൽ ക്ലിക്കാവും.
വേണ്ട,
ഓൻ പറയാമെന്ന് വെച്ചാലേ എന്താ പറയും? ഞാൻ പറയാം.
അൽഫാമിന്റെ കൂടെ കുബൂസില്ല.
അൽഫാമിന്റെ കൂടെ കുബൂസില്ല.
ഇതിപ്പോ ഞാനാ പറഞ്ഞ മനസ്സിലാവുള്ളൂ.
ആ ഞാൻ കുഴപ്പമില്ല കുഴപ്പമില്ല.
മന്തിന്റെ കൂടെ കച്ചപ്പില്ല, മന്തിന്റെ കൂടെ കച്ചപ്പില്ല.
മന്തിന്റെ കൂടെ കച്ചപ്പില്ല. അതൊക്കെയാണ് ഇവിടുത്തെ പോരായ്മകൾ. അഡ്ജസ്റ്റ് ആക്കാ തന്നെ തരൂല പറഞ്ഞിട്ട്.
ചോദിച്ചു തരില്ലായിരുന്നു എന്നോട്.
അപ്പൊ നിന്നെ നെട്ടിച്ചാണേ, നെട്ടിച്ചങ്ങനെ കൊടുക്ക.
ആ നെട്ടിച്ച എങ്ങനെ കൊടുക്കും? മയത്ത് പറയണ്ടേ? അല്ല ഞെട്ടിച്ച് അവനെ കണ്ടങ്ങനെ മാടപ്രാവിന്റെ മനസ്സാ.
മൈദോനെ പുറത്തിറങ്ങിയതല്ലേ.
പക്ഷെ
പക്ഷെ ടോൺ അങ്ങനെയാണേ, ടോൺ അങ്ങനെ അല്ല.
ആ
ആള് പാവം.
അതാ ശരി, മാടപ്രാവിന് മനസ്സാ.
നാളത്തെ നാളെ തേങ്ങടാൻ പോണ്ടേ, അതിനാണ് ആ കുന്നയിപ്പിച്ച്.
അനക്കില് അനക്കില് ജ്യൂസാ അല്ല, നിങ്ങള് ഓനെ തിന്നാതെ അത് തിന്നൂടെ.
നെറ്റിന്റെ വീട് എനിക്കാണ് ഏറ്റവും സുഹൃത്തെ. ലോറോലെ മെൻഷൻ ചെയ്തല്ലോ. അപ്പൊ ഞങ്ങള് പറയാം.
നമുക്ക് നമുക്ക് ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപയാണ് ഇത്ര ഫുഡ് കഴിച്ചിട്ട് വന്നത്.
ഒരു നേരത്തെ ഭക്ഷണം എന്ന് പറഞ്ഞപ്പോൾ ഇത്ര പ്രതീക്ഷിച്ചില്ല.
അപ്പൊ ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ
ജോസിനെ വിളിച്ച് ഒരു നേരത്തെ വലിയ ആഗ്രഹം.
ലുലു മാള്. ഞങ്ങളുടെ നാട്ടില് Lulu sorry Lulu mall highlight mall highlight mall വരുന്നുണ്ട്. ആ ഹൈലൈറ്റ് സെന്റർ. അപ്പോൾ അടിപൊളിയായിട്ടാണ് ഹൈലൈറ്റ് മാൾ ഇവിടെ വരുന്നത്. ഒരു ഒന്ന് രണ്ട് കൊല്ലം കൊണ്ട് പണി കഴിയും നമുക്ക് കരുതാം. ഗൈസ്, ഒരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് ഗൂയ്സ്. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. നല്ല പാമ്പുണ്ടോ? കുറച്ച് ഗൈസ്, ഞാൻ വീട്ടിൽ കയറട്ടെ. ബാക്കി വീഡിയോ വ്ളോഗുമായി പിന്നീട് വരുന്നതാണ്. ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്, അസ്സലാമു അലൈക്കും.